ഹായ് ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഡേ ലൈഫാണ്. കുഞ്ഞുൻ്റെയും പൊന്നുൻ്റെ ഒരു ഡേ ലൈഫാണ്. അപ്പോൾ സമയം ഇപ്പോൾ 5:10. അപ്പോൾ രാവിലെ അവർക്ക് സ്കൂളിൽ പോകാനുള്ളതൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള തട്ടിക്കൂട്ടലാണ്, പെട്ടെന്ന് ഉണ്ടാക്കണം. അവരൊരു 6:30 വിളിച്ച് എഴുന്നേൽപ്പിക്കണം. അപ്പോൾ ചെയ്യാം. ഓക്കെ, അവർക്ക് മാത്രമായിട്ട് കുറച്ച് ചോറ് തിളപ്പിക്കണം ഫസ്റ്റ്.
അപ്പം ആദ്യം നമ്മൾ പിള്ളേർക്ക് വേണ്ടി മാത്രമായിട്ടൊരു ചെറിയ പാത്രത്തിൽ ചോറ് തിളപ്പിച്ച് ഊറ്റുവാണ്. കാരണം അവർക്ക് ഇന്നലെ രാത്രി വെച്ച ചോറാട്ടോ നമ്മൾ. കാരണം പിള്ളേർ സ്കൂളിൽ പോകുന്നതുകൊണ്ട് നമ്മൾ തലേന്ന് രാത്രി ചോറ് വെച്ച് വെക്കും. എന്നിട്ട് നമ്മൾ അവർ പോയി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ കുറച്ച് നേരം ഒന്ന് കിടന്ന് എഴുന്നേറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കി ചോറ് പുറത്ത് നമുക്ക് അടുപ്പുണ്ട് അവിടെ തിളപ്പിച്ച് ഊറ്റുന്നത് കേട്ടോ.
പൊന്നു എഴുന്നേറ്റായിരുന്നു. പൊന്നു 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 എഴുന്നേറ്റായിരുന്നു. പൊന്നുവിനെ കൊണ്ട് കിടത്താൻ വേണ്ടി പോയതാ. ഏത് നിമിഷം എഴുന്നേറ്റ് വരും, ഞാൻ അടുത്തില്ലല്ലോ.
അപ്പോൾ ബീട്രൂട്ടാട്ടോ ഇത്. ഞാൻ പിള്ളേർക്ക് കൊടുത്തുവിടാൻ വേണ്ടി എന്തെങ്കിലും ഒലത്ത് കൂട്ടാനായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി ബീട്രൂട്ട് വൃത്തിയാക്കി എടുക്കുകയാണ്. അത് തോരനാക്കി പിള്ളേർക്ക് കൊടുത്തുവിടാൻ വേണ്ടിയാണ് ചോറിൻ്റെ കൂടെ. അതും പപ്പടവും പൊള്ളിച്ച് കൊടുക്കാമെന്ന് ഓർത്തിട്ടാണ്. അവരങ്ങനെ കറിയൊന്നും കൂട്ടുന്ന ടൈപ്പല്ല. എത്ര കറി ഉണ്ടെങ്കിലും അവർ പച്ചച്ചോറ് മാത്രമേ കഴിക്കത്തുള്ളൂ. എരിവ് പിന്നെ അവർ കൂട്ടത്തില്ല. കൂട്ടില്ല എന്നല്ല, അവർക്ക് തോന്നണം. പക്ഷേ ഇപ്പോൾ ചോറിൻ്റെ കൂടെ ഒന്നും അങ്ങനെ എരിവും കൂട്ടില്ല. സാമ്പാർ കറിയൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി അതിനകത്ത് ഇടും, നമ്മളൊക്കെ കഴിക്കണ കൂട്ടത്തില്ല. അല്ലാതെ സ്കൂളിലൊന്നും കൊടുത്തിട്ട് അവർ കഴിക്കത്തൊന്നുമില്ല. പപ്പടം മുട്ട പൊരിച്ചതൊക്കെ ആണെങ്കിൽ അവർ കഴിക്കും. അതുകൊണ്ട് ഞാൻ പപ്പടവും പൊള്ളിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു ബീട്രൂട്ട് ഇവർക്ക് മാത്രമായിട്ട് എരിവില്ലാതെ ബീട്രൂട്ടും തോരനും കൂടെ വെച്ച് കൊടുക്കാമെന്ന് ഓർത്താണ് രാവിലെ. പിന്നെ ചോറ് തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചെറിയൊരു പാത്രത്തിലോട്ട് അത് ഊറ്റി. എൻ്റെ കൈ പൊള്ളിയായിരുന്നു കേട്ടോ. കാരണം അത് ചെറിയ പാത്രമായതുകൊണ്ടേ അതിങ്ങനെ ഊറ്റുമ്പോൾ നമ്മുടെ കൈ പൊള്ളും. പിന്നെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. കാരണം അവർക്ക് രാവിലെ 9 മണിക്ക് അവിടെ ഫുഡ് കൊടുക്കും, രാവിലത്തെ ഫുഡ്. പിന്നെ കൃത്യം 11 മണിയാകുമ്പോൾ ഉച്ചത്തെ ഭക്ഷണം. പിന്നെ 1 മണിയാകുമ്പോൾ അവിടെ നമ്മൾ 4 മണിക്ക് കഴിക്കുന്ന പോലെ അവിടെ 1 മണിക്ക് കാപ്പി ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ രാവിലെ അവർക്ക് കഴിക്കാനായിട്ട് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു 9 മണിക്ക്. പിന്നെ ഉച്ചത്തേക്ക് ചോറ്. പിന്നെ 1 മണിക്കത്തേക്ക് ഞാൻ ബിസ്ക്കറ്റും നട്ട്സും വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇന്നത്തെ അവരുടെ റുട്ടീൻ ചെയ്ത് കൊടുത്തേക്കുന്നത്. എനിക്കാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിനൊപ്പം പറയണമെന്നുണ്ട്. പക്ഷേ ഞാൻ വോയിസ് പറയുന്നതനുസരിച്ച് കുഞ്ഞും പൊന്നും അവിടെ എഴുന്നേക്കും. അപ്പോൾ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വോയിസ് ഇപ്പോൾ കൊടുക്കുന്നത്.
അവർക്ക് കൊണ്ടുപോകാനുള്ള സാധനമൊക്കെ ഞാൻ അവരുടെ പാത്രത്തിലേക്ക് ആക്കും കേട്ടോ. ആദ്യം ഞാൻ ആ പാത്രത്തിലാണ് എടുത്തത്. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി വേണ്ട, കാരണം അത് രണ്ടൊരു ചെറിയൊരു ഗ്യാപ്പുണ്ട് അതിൽ. അപ്പം ഈ ഒരു വൈറ്റ് ചെറിയൊരു ബോക്സ് അതിലോട്ട് വെക്കാൻ തികയില്ല. അപ്പം ഞാൻ വേറെ അവർക്ക് വേറൊരെണ്ണമുണ്ട്, അപ്പോൾ അതിലോട്ട് വെച്ചിട്ട് ആ ബോക്സിൻ്റെ കറക്റ്റ് ആ വൈറ്റ് അതിലോട്ട് തികയും. അപ്പം അങ്ങനെ ഞാനത് മാറ്റി കേട്ടോ, ആ ബോക്സ് തമ്മിൽ മാറ്റി. പിന്നെ അതിലോട്ട് 4 മണിക്കുള്ള, 4 മണിയെന്ന് പറഞ്ഞാൽ 1 മണിക്കുള്ള ഒരു ഇത് ബിസ്ക്കറ്റ് പൊട്ടിച്ച നട്ട്സും കൂടെ ഞാൻ പറഞ്ഞല്ലോ, നട്ട്സും കൂടെ വെച്ച് കൊടുത്തു. അത് ഞാൻ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്, ഇത് നെക്സാന്നും പറഞ്ഞ് ഞാനതിൽ കാണിക്കുന്നുണ്ട്. ഇത് കണ്ടോ കേട്ടോ, കണ്ടോ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചപ്പാത്തിയും ബിസ്ക്കറ്റും നെക്സുമാണ് ഞാൻ ആ പാത്രത്തിലോട്ട് വെച്ച് അടച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചോറ് ഞാൻ പാത്രത്തിലേക്കാക്കുകയാണ്. വെള്ളമൊക്കെ ഊറ്റി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് ചോറ്. വെള്ളമൊക്കെ നല്ലപോലെ പോയി. ആ ചോറ് ഞാൻ ആ പാത്രത്തിലേക്കാക്കി ഹാഫ് ഹാഫായിട്ട് ഹാഫ് ഇൻറ്റു ഹാഫ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അധികമൊന്നും കഴിക്കില്ല. അതിനിടയ്ക്ക് കുഞ്ഞു എഴുന്നേറ്റായിരുന്നു. കുഞ്ഞു എന്നെ അവിടുന്ന് മമ്മി മമ്മീന്ന് വിളിച്ചായിരുന്നു. അപ്പോൾ കുഞ്ഞു എങ്ങനെയെങ്കിലും എഴുന്നേറ്റ് വരാനുള്ള ഒരു ഇതൊക്കെ ആയിരുന്നു. പക്ഷെ ഞാൻ കുറേ നേരം കുഞ്ഞു വരണ്ട, കുഞ്ഞു അവിടെ കിടക്കാം, അമ്മയുടെ പണി കഴിഞ്ഞിട്ടില്ല കുഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ പൊന്നൂരിനൂടെ കെട്ടിപ്പിടിച്ച് അവൾ പിന്നെയും കിടന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് അടുക്കളയിലോട്ട് തന്നെ അടുത്ത ബാക്കി ജോലി ചെയ്യാനായിട്ട് ഞാൻ അങ്ങോട്ട് പോയേ. പിന്നെ വന്ന് ഞാൻ പപ്പടമൊക്കെ പൊള്ളിച്ച് കഴിഞ്ഞത് അതൊരു പാത്രത്തിലേക്ക് എല്ലാം ഇതാക്കി വെക്കുമായിരുന്നു. കാരണം ചോറും പാത്രത്തിൽ വെക്കാൻ പറ്റില്ല, അവിടെ തോരൻ വെക്കാനുണ്ടായതുകൊണ്ട് ഞാൻ വേറൊരു പാത്രം, നമുക്കിത് ഈ പാത്രം നമുക്ക് മറ്റേ ഗുഡ് ഡേ വാങ്ങിച്ചപ്പോൾ ബിസ്ക്കറ്റ് വാങ്ങിച്ചപ്പോൾ കിട്ടിയതാണ്. പിന്നെ കുഞ്ഞു ഇങ്ങ് എഴുന്നേറ്റ് പോന്നു. ആദ്യം എഴുന്നേറ്റത് പൊന്നുമായിരുന്നു. പൊന്നുവിനെ അന്ന് വീഡിയോയുടെ ഫസ്റ്റ് കണ്ടില്ലായിരുന്നു. ആദ്യം എഴുന്നേറ്റ് പൊന്നുവാണ്. പൊന്നുവിനെ പിന്നെ അവിടെ കൊണ്ട് കിടത്തിയ പിന്നെ പൊന്നു എഴുന്നേറ്റില്ല. പിന്നെ കുഞ്ഞുമാണ് ഇപ്പോൾ എഴുന്നേറ്റ് വന്നത്. കുഞ്ഞിൻ്റെ ഉറക്കം മൊത്തത്തിൽ പോയി. പിന്നെ കുഞ്ഞു വന്നു. പിന്നെ അവളെ എടുത്തുകൊണ്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അവൾ എടുക്ക് എടുക്കെന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക, എന്നെ എടുക്ക്. പക്ഷെ അവളെ എടുത്ത് വെച്ച പിന്നെ ഒന്നും നടക്കത്തില്ല. പിന്നെ അവൾ കിടന്ന് കരയണ്ടാന്ന് വിചാരിച്ചു. കരഞ്ഞാൽ പൊന്നും കൂടെ എഴുന്നേക്കും. അപ്പോൾ രണ്ടുപേരെ എടുക്കേണ്ടി വരും. കാരണം അമ്മയൊക്കെ കിടന്ന് ഉറങ്ങുവാണ്. പിന്നെ അവളെ വെച്ചുകൊണ്ട് ഞാനവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി പാലടുപ്പത്ത് വെച്ചു. പാല് വെക്കണ വീഡിയോ എടുക്കാന്ന് വെച്ചാൽ ആ കവറ് ഞാൻ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഇവളെല്ലാം തറയിലോട്ട് ഒഴിക്കാൻ നോക്കി. അങ്ങനെ ആ വീഡിയോ കട്ടായി പോയതാണ് കേട്ടോ. പിന്നെ ഞാൻ അവളെയും കൊണ്ടെല്ലാം അവിടെ തുടച്ച് വൃത്തിയാക്കി. പൊന്നുവിനെ വിളിക്കാനായിട്ട് പോകണം. ഇതെല്ലാം തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ മാത്രമാണ് എനിക്ക് പോകാൻ പറ്റുള്ളൂ. പാലടപ്പത്തിരിക്കുകയാണ്, എനിക്കവിടെ അനങ്ങാൻ പറ്റില്ല. പക്ഷേ ഇവൾ പറയണേ ഇവൾക്ക് പാല് സ്പൂൺ എടുക്ക് സ്പൂൺ എടുക്ക്, ഞാൻ ഇളക്കാം ഞാൻ ഇളക്കാം എന്നാണ് ഇവൾ പറഞ്ഞുകൊണ്ടിരിക്കണത്. പക്ഷേ ഇവളുടെ കയ്യിൽ സ്പൂൺ കൊടുത്തു കഴിഞ്ഞാൽ അവളെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ച് കഴിഞ്ഞാൽ പാല് മൊത്തം തറയിലോട്ട് പോകും. പിന്നെ അവൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഇത് ഇന്നത് ഇന്നത് ഇപ്പം ഇരിപ്പുണ്ട്, തോരൻ ഈ പാത്രത്തിൽ ഇരിപ്പുണ്ട്, പിന്നെ അതുകൊണ്ടാണ് ഞാൻ പപ്പടം ഇതിലോട്ട് വെക്കുന്നതെന്നും മിസ്സിനോടത് പറയണം, മറക്കാതെ കഴിക്കണം എന്നൊക്കെ ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നാലും അവൾക്ക് ആ പാലിലൊന്നും ഇളക്കിയില്ലെങ്കിൽ സമാധാനം വരില്ല. പിന്നെ ഞാൻ ആ പാലൊന്ന് തിളയ്ക്കാൻ നോക്കിയിരിക്കുകയാണ്. തിളച്ച ഉടനെ ഞാൻ ചൂടാറാൻ വേണ്ടി പാത്രത്തിൽ ഒഴിച്ച് വെക്കും കേട്ടോ. പിന്നെ ഞാൻ പൊന്നുവിനെ വിളിക്കാനായിട്ട് പോകുന്നു. കുഞ്ഞും ഞാനും ഉണ്ടായിരുന്നു പൊന്നുവിനെ വിളിക്കാനായിട്ട്. പൊന്നു കിടന്ന് വളഞ്ഞു കുത്തുവാണ്. പൊന്നു വാ പൊന്നു, എഴുന്നേക്ക് പൊന്നു. ഉറക്കക്ഷീണം. ലാസ്റ്റ് കുഞ്ഞു പറഞ്ഞു, കുഞ്ഞു പറയുവാണേ ഞാൻ മമ്മീനെയും പൊന്നുവിനെയും കെട്ടിപ്പിടിച്ചു അല്ലേ കുഞ്ഞു?
പൊന്നു അവിടെ എന്നാ ചെയ്തത്? ആണോ? ആരാ അവിടെ വിളിച്ചെഴുന്നേപ്പിച്ചേ? ആ, അപ്പോൾ കുഞ്ഞുമാണ്. കുഞ്ഞു എൻ്റെ കൂടെ വോയിസ് കൊടുക്കാനുണ്ട് കേട്ടോ, എൻ്റെ കൂടെ ഇരിപ്പുണ്ട്. ആ, അവൾ ഇക്കിള് കൂട്ടുന്നെ. എന്നിട്ട് പൊന്നുവിനെ ഞങ്ങൾ പിന്നെ എഴുന്നേപ്പിച്ചു. എഴുന്നേക്കാൻ പറഞ്ഞു, എഴുന്നേപ്പിച്ചു. അവളോട് ഞാൻ ഗുഡ് മോർണിംഗ് പറയാൻ പറഞ്ഞു. ക്യാമറ നോക്കി, ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ആദ്യം നോക്കി ഗുഡ് മോർണിംഗ് പറഞ്ഞു. പിന്നെ ഞാൻ സ്പീഡ് കൂട്ടിയിട്ടെന്ന് വെച്ചാൽ വീഡിയോ നല്ല ലോങ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അങ്ങനെ രണ്ടുപേരും ഞാൻ കളിയും ചിരിയൊക്കെ ആയിട്ട് അവരുടെ മൂടൊന്ന് ഓക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ തന്നെ കണ്ണിലെന്തോ പോയി. അവളോട് എടുത്തു തരാൻ പറഞ്ഞപ്പോൾ അയ്യേ മമ്മീനെ ഞാൻ പറ്റിച്ചെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ടെണ്ണത്തിനെ അവിടെ നിന്ന് കുത്തി എഴുന്നേപ്പിച്ച് പല്ല് തേക്കാനായിട്ട് കൊണ്ടിരുത്തുന്നുണ്ട്. പിന്നെ അവരുടെ കളിയായി ചിരിയായി രണ്ടുപേരും പല്ലൊക്കെ തേക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ ഇരുന്ന്. മമ്മി മമ്മി ഇടയ്ക്ക് വിളിക്കും, ഞാൻ വരും, പിന്നെ ഞാൻ പോകും. അവരാ പല്ല് തേക്കണ സമയം കൊണ്ട് ഞാൻ അവർക്ക് കൊണ്ടുപോകാനുള്ള ചോറൊക്കെ പൊതിഞ്ഞ് കെട്ടും കേട്ടോ. അവർക്കിങ്ങനെ പൊതിഞ്ഞ് കെട്ടണം കേട്ടോ, അല്ലാതെ CBSEയിൽ അവിടെ സമ്മതിക്കില്ല. ടൗലും കൊണ്ട് ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടണം. അവർ ഫുഡ് കഴിക്കുമ്പോൾ ഈ പൊതി ഇങ്ങനെ തുറന്നിട്ടാണ് അവർ കഴിക്കണത്. അവരത് സെപ്പറേറ്റ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഇന്ന കാര്യങ്ങളാണ് അവിടെയൊക്കെ ചെയ്യേണ്ടത്. സ്റ്റീലിൻ്റെ കുപ്പി വേണം, സ്റ്റീലിൻ്റെ തന്നെ ബോക്സ് ഫുഡിൻ്റെ വേണമെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മുടെ ഇത് നേരത്തെ വാങ്ങിച്ച് വെച്ചായിരുന്നു. അപ്പോൾ നമ്മളവരോട് പറഞ്ഞു ഞങ്ങളിങ്ങനെ വാങ്ങിച്ച് വെച്ചു. അപ്പോൾ തൽക്കാലം എന്നാൽ നിങ്ങളത് തന്നെ കൊടുത്തു വിടാൻ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ ഇതിൽ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ കൊടുത്തു വിടുന്നത്. പിന്നെ അവർ തുണി ഇങ്ങനെ കെട്ടി തന്നെ വിട്ടേക്കണം, അല്ലാതെ വിടരുത്. പക്ഷേ സ്റ്റീലിൻ്റെ കുപ്പി തന്നെ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ കാരണം കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ പല പല കളറിൻ്റെയൊക്കെ കാണുമ്പോൾ അവർക്കത് വീട്ടിൽ വന്ന് അവർ പരാതി പറയും. അതുകൊണ്ടാണ്. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി രണ്ടുപേർക്കും ഞാൻ കൊടുത്തു. പിന്നെ ഒരു കാര്യം, അവരെ കുളിപ്പിച്ചാണ് ഞാൻ കൊണ്ടുവന്നേക്കണത്. ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് ഈ ഒരു ഭാഗം അവരെ കുളിപ്പിച്ച് ഞാൻ കൊണ്ടുവന്നേക്കുന്നതാണ്. കുളിപ്പിക്കുന്ന ഭാഗം ഞാൻ എടുത്തിട്ടില്ല. കുളിപ്പിച്ച് കൊണ്ട് കിടത്തി അവർക്ക് ഞാൻ ചപ്പാത്തി കൊടുത്തു കഴിക്കാനായിട്ട്. ഫുഡ് കഴിപ്പിച്ചിട്ടാണ് ഞാൻ വിടാറ്. എന്നിട്ട് പിന്നെ ആ കഴിക്കുന്ന സമയം കൊണ്ട് രണ്ടുപേരുടെയും കണ്ണെഴുതുന്നതാണ്, അല്ലാതെ കണ്ണെഴുതാൻ വന്നിരിക്കില്ല. ഞാൻ കണ്ണ് രണ്ടുപേരും എഴുതിപ്പിച്ചാണ് സ്കൂളിൽ വിടാറ്. രണ്ട് കുത്തൊക്കെ കുത്തി കണ്ണൊക്കെ എഴുതിച്ചാണ് വിടാറ്. അപ്പോൾ ഞാൻ പുതപ്പിട്ടേക്കണേ. ഞാൻ പറഞ്ഞു പുതപ്പിട്, വീഡിയോ പിടിക്കണ്ട, എല്ലാവരും കളിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പുതപ്പൊക്കെ പുതച്ചിരിക്കണതാണ് രണ്ടുപേരും. പിന്നെ അപ്പുറത്തെ അനിയൻ കിടക്കുന്നുണ്ട് സോഫയിൽ തന്നെ. അമ്മ ഇപ്പുറത്തെ സൈഡിൽ റൂമിലുണ്ട്, അനിയത്തി ഇപ്പുറത്തെ സൈഡിൽ റൂമിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഞാൻ പിന്നെ കണ്ണൊക്കെ എഴുതി നല്ല സെറ്റാക്കി സുന്ദരിക്കുട്ടികളായിട്ട് വിടണ്ടേ, അതുകൊണ്ട് സുന്ദരിക്കുട്ടികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ വീഡിയോ ഭയങ്കര സ്പീഡിൽ പോണോണ്ട് നല്ല ലോങ് വീഡിയോ ആണ്. ഇപ്പോൾ നമ്മളൊരു കണ്ണെഴുതിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവിടെ ഒരു അരമണിക്കൂർ പോകും. അത്രയും റിസ്ക്കുള്ള പരിപാടിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ ഭാഗം കട്ട് ചെയ്തും കട്ട് ചെയ്തും ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ഞാൻ പാല് കൊടുക്കുന്നുണ്ട്. പക്ഷെ പൊന്നു പാല് കുടിച്ചില്ല കേട്ടോ. പൊന്നുവിന് പാല് കൊടുക്കുന്നിടത്ത് കുഞ്ഞു എന്നോട് പറഞ്ഞു, ഇപ്പോൾ കുടിക്കുന്നതാണ് കുഞ്ഞു. കുഞ്ഞു പറഞ്ഞു പൊന്നുവിന് പാല് കൊടുക്കണ്ട, പൊന്നു വൊമിറ്റ് ചെയ്യും, അവൾ ബസ്സിൽ വെച്ച് വൊമിറ്റ് ചെയ്തു, അതുകൊണ്ട് വേണ്ട, പൊന്നു എൻ്റെ ഫ്രണ്ടാണ്, പൊന്നുവിന് കൊടുക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ പൊന്നു വേണ്ട മമ്മി എന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഞാൻ പിന്നെ കൊടുത്തില്ല. പിന്നെ യൂണിഫോം ഇടിയിക്കുകയാണ്. അതൊക്കെ ഒരു വലിയ ഇതാണ്. പക്ഷേ യൂണിഫോം ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. യൂണിഫോം, ടാഗ്, ബെൽറ്റ് ആദ്യമായിട്ട് അവളെ ബെൽറ്റ് ഇടിയിപ്പിച്ചപ്പോൾ പൊന്നു പറഞ്ഞത് ബെൽറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അത് സീറ്റ് ബെൽറ്റാണെന്ന് അവൾ പറയണേ. അവൾ സീറ്റ് ബെൽറ്റ് മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. മറ്റേ ഈ കാറിലൊക്കെ പോകുമ്പോൾ നമുക്ക് കാറുണ്ട്, കാറിൽ പോകുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ടതല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതാണെന്നാണ് പുള്ളി വിചാരിച്ചത്. അപ്പോൾ ഈ ബുധനാഴ്ച ദിവസം അവർക്ക് വേറൊരു യൂണിഫോം ഉണ്ട്, അത് കിട്ടിയിട്ടില്ല. അപ്പോൾ കളർ ഡ്രസ്സ് ഇടിക്കുക. അപ്പോൾ ബെൽറ്റിന് വേണ്ടി ഭയങ്കര കരച്ചിലാണ്, മമ്മി ഞാൻ ബസ്സിൽ നിന്ന് വീഴും, എനിക്ക് സീറ്റ് ബെൽറ്റ് വേണം, ബെൽറ്റ്. പുള്ളിയുടെ വിചാരം ആ ബെൽറ്റ് സീറ്റ് ബെൽറ്റാണ്, ആ ബെൽറ്റ് ഇട്ടാൽ ഞാൻ വണ്ടിയിൽ നിന്ന് വീഴില്ല എന്നുള്ളൊരിതിലാണ് പുള്ളിയുടെ ഒരു ഇത് വിശ്വാസം. പിന്നെ ഞങ്ങളത് പറഞ്ഞു കൊടുത്ത് അല്ല അല്ല എന്ന് പറഞ്ഞിട്ട് യൂണിഫോമിൻ്റെ കൂടെ ഉള്ളതാണ് പറഞ്ഞു കൊടുത്തിട്ടാണ് ആ ഒരു ചിന്ത മാറിക്കിട്ടിയത്. പിന്നെ കുഞ്ഞുവിനെയും പൊന്നൂനെയും ഡ്രസ്സ് ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. യൂണിഫോം കുഞ്ഞുവിനെ ബെൽറ്റും ഇതെല്ലാം ഇടിയിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, പൊന്നൂനെയാണ് ഇടിയിക്കുന്നത്. അതൊക്കെ ഭയങ്കര റിസ്ക് പിടിച്ച കാര്യമാണ്, സമ്മതിക്കത്തില്ല. കാരണം ഫോൺ അവിടെ ഓണാക്കി വെച്ചേക്കല്ലേ, അത് ഓണാക്കി വെച്ചാൽ മാത്രമാണ് അവർ ഫുഡ് കഴിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഓടിച്ചാടി നടക്കും, വീഡിയോയിലൊന്നും നിൽക്കത്തില്ല. നമ്മളിപ്പോൾ ആ റൂമിൽ കൂടെയൊക്കെ ഞാൻ പിടിച്ചുകൊണ്ട് വരണം അവരെ ഒരു ഈ യൂണിഫോമൊക്കെ ഇടിയിക്കണം എന്ന് പറഞ്ഞാൽ ഇടും, ഇടില്ല എന്നല്ല, യൂണിഫോം ഇടും. പക്ഷെ അവരുടെ കളികളുടെ കൂടെ നമ്മൾ ഇരിക്കണം, ഓരോ കാര്യത്തിനും നമ്മൾ അവരുടെ കൂടെ ഉണ്ടാവണം. അവരങ്ങോട്ടും ഓടും ഇങ്ങോട്ടും ഓടും, നമ്മൾ പിടിച്ചിരുത്തി ചെയ്യണം. അതൊക്കെ ഭയങ്കര റിസ്ക് ആയതുകൊണ്ടാണ് ഞാൻ ആ ഫോണോട് ഓണാക്കി വെച്ചേക്കണേ. അപ്പോൾ അത് കണ്ടുകൊണ്ട് എന്തെങ്കിലും കഴിച്ചോളൂല്ലോ, കഴിക്കാതെ പോവണ്ട. അവിടെ 9 മണിയാകുമ്പോൾ ചെല്ലുമ്പോൾ കഴിക്കണം, പിന്നെ കഴിക്കണ്ടോന്ന് നമുക്കറിയത്തില്ലല്ലോ. പിന്നെ 7:30 ഇവിടുന്ന് പോകുന്നതല്ലേ, കഴിക്കണ്ടോന്ന് അറിയില്ല. കഴിപ്പിക്കുമെന്നാണ് അവർ പറഞ്ഞതും. പക്ഷേ എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് നമ്മൾ രാവിലെ ഫുഡ് കൊടുത്താണ് വിടാറ്. പിന്നെ ഷോക്സ് കുറച്ച് വലുതാണ് കേട്ടോ, കുറച്ച് നല്ല അധികം വലുതാണ്, ഒരെണ്ണം വാങ്ങണം രണ്ടുപേർക്കും. പിന്നെ ഷൂ 8 ഇഞ്ചാണ് കേട്ടോ ഇവർക്ക്, അതും ഭയങ്കര ലൂസാണ്. പിന്നെ ഷോക്സ് ഇട്ട് പോകണോണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ തിരിച്ച് വരുമ്പോൾ ഇതൊന്നും കാണത്തില്ല, ഒരു സാധനം എല്ലാം ഊരി ബാഗിനകത്ത് വെച്ചിട്ടുണ്ടാകും. ബെൽറ്റും ടാഗും ഷൂവും എല്ലാം ഊരി ബാഗിൽ വെച്ചിട്ടുണ്ടാകും ബസ്സിൽ വരുന്നതുകൊണ്ട്. പിന്നെ ഷൂ എടുത്തുകൊണ്ട് വന്നത് കുഞ്ഞുമാണ്. മമ്മി ഇന്നാ ഷൂ എന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് വന്നു. പിന്നെ രണ്ടുപേരുടെയും കാലിലൊക്കെ ഇടിച്ചു കൊടുത്തു. അനിയൻ ഇപ്പുറത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ലൈറ്റ് ഇട്ടുകൊണ്ട് അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവൻ പുതപ്പിനുള്ളിലോട്ട്, ഇപ്പുറത്തെ ഒരു പുതപ്പ് ഇരിപ്പുണ്ട്, ആ പുതപ്പിനുള്ളിലോട്ട് മുഖം ചേർത്ത് വെച്ചിട്ടാണ് കിടക്കണത്. അപ്പോൾ രണ്ടുപേരെ സെറ്റാക്കി റെഡിയാക്കി ഇരുത്തിയിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞ് എനിക്ക് വൈകുന്നേരം ഡേ ലൈഫാണ് ഞാനിതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് വൈകുന്നേരത്തെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം വൈകുന്നേരം ഭയങ്കര മഴയായിരുന്നു. ഭയങ്കര മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴയും കറണ്ടും ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് വൈകുന്നേരത്തെ വീഡിയോ ഇതിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ഫുൾ ഡേ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ രാവിലത്തെ സ്കൂൾ റുട്ടീൻ മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഇടുമ്പോൾ എന്തായാലും ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നല്ല മഴയായതുകൊണ്ട് സ്റ്റോപ്പിനവിടെ കൊണ്ടുവിടാൻ പറ്റിയില്ല എനിക്ക്. അപ്പോൾ അനിയനാണ് കാറിൽ ആ സ്റ്റോപ്പിനവിടെ കൊണ്ടുവിടാൻ പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.